പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരുടെ വീടുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ മിന്നൽ റെയ്ഡ്. കരമന അഷ്റഫ് മൗലവി, നസറുദ്ദീൻ എളമരം, ഒ എം എ സലാം എന്നിവരുടെ വീടുകളിലാണ് വ്യാഴാഴ്ച രാവിലെ മുതൽ ഇ ഡിയുടെ പരിശോധന ആരംഭിച്ചത്. പാർട്ടിയുടെ ദേശീയ ചെയർമാൻ ഒ എം എ സലാമിന്റെ മലപ്പുറം മഞ്ചേരിയിലെ വീട്ടിലെത്തിയാണ് അധികൃതരുടെ പരിശോധന. കരമന അഷ്റഫ് മൗലവിയുടെ തിരുവനന്തപുരം പൂന്തുറയിലെ വീട്ടിൽ കൊച്ചിയിൽ നിന്നുള്ള ഇ ഡി ഉദ്യോഗസ്ഥരെത്തിയാണ് റെയ്ഡ് നടത്തുന്നത്. പോപ്പുലർ ഫ്രണ്ട് ദേശീയ ചെയർമാൻ ഒ എം എ സലാമിന്റെ മഞ്ചേരിയിലെ വീട്ടിലും പോപ്പുലർ ഫ്രണ്ട് ദേശീയ സെക്രട്ടറി നസറുദ്ദീൻ എളമരത്തിന്റെ മലപ്പുറം വാഴക്കാട്ടെ വീട്ടിലുമാണ് മിന്നൽ പരിശോധനകൾ തുടരുന്നത്. പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചാണ് ഇ ഡി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നതെന്നാണ് സൂചന. അതേസമയം റെയ്ഡിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇ ഡി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം നേതാക്കന്മാരുടെ വീടിന് പുറമെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും പോപ്പുലർ ഫ്രണ്ട് കോഴിക്കോട് ഓഫീസിലും റെയ്ഡ് തുടരുകയാണ്. പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരുടെ വീടുകളിൽ മിന്നൽ പരിശോധന നടത്തിയതിൽ പ്രതിഷേധവുമായി പ്രവർത്തകർ രംഗത്തെത്തി. റെയ്ഡ് വിവാദ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണെന്നും പ്രവർത്തകർ ആരോപണം ഉന്നയിച്ചു. രാജ്യവ്യാപകമായി നടക്കുന്ന കർഷക പ്രതിഷേധത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പരിശോധനയെന്നും നേതാക്കന്മാർ ആരോപിച്ചു. തനിക്ക് അനധികൃത സ്വത്തൊന്നുമില്ലെന്നും നസറുദ്ദീൻ എളമരം പ്രതികരിച്ചു.